വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പി കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ കൂട്ടധർണ നടത്തി.
കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പി കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ കൂട്ടധർണ നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം രാധാകൃഷ്ണ മേനോൻ ധർണ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥതയിലും സ്വജനപക്ഷപാതത്തിലും നഗരസഭയിലെ വികസന ഫണ്ടുകൾ എൽ ഡി എഫിന്റെ വാർഡുകളിലേക്ക് മാത്രം വീതം വയ്ക്കുന്നതിലും റോഡുകളുടെ ശോചനീയാവസ്ഥ, നഗരസഭാ പ്രദേശത്തെ വഴിവിളക്കുകൾ തെളിയിക്കാത്തതിലും കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ ഫീസ് വർധനവിലും കാവിൽക്കടവ് പ്രദേശത്തെ പന്ത്രണ്ട് കുടുംബങ്ങളെ പതിനഞ്ച് വർഷമായിട്ടും പുനരധിവസിപ്പിക്കാത്തതിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലെ അപാകതകളും കാനകൾ വൃത്തിയാക്കാത്തതുമൂലം നഗരപ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള വെള്ളക്കെട്ടുകൊണ്ട് ജനങ്ങൾ വലയുന്ന സാഹചര്യത്തിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത കൊടുങ്ങല്ലൂർ നഗരസഭ ഭരണം കൈയാളുന്ന എൽ ഡി എഫിന്റെ പിടിപ്പുകേടാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഭരണസമിതി കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും സാധാരണ ജനങ്ങളുടെ നികുതി പണം സ്വന്തം വാർഡുകളിലേക്ക് വീതം വയ്ക്കാൻ തറവാട്ട് സ്വത്തല്ല എന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ഈ ധർണാ സമരത്തിൽ ഇടയാക്കിയ സാഹചര്യങ്ങളെല്ലാം ഇവിടെ പാർട്ടിയുടെ കൗൺസിലേഴ്സ് അടക്കം വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിന് കീഴിലുള്ള ഈ മുനിസിപ്പൽ ഭരണത്തിൽ അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പദ്ധതിയും പരിപാടിയും നടപ്പാക്കുന്ന ഏർപ്പാട് മാത്രമായി മുനിസിപ്പൽ ഭരണകൂടം അധപ്പതിച്ചപ്പോ അതിനെതിരെ പ്രതികരിക്കുവാൻ ഈ നാട്ടിലെ സാധാരണക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ ഇവിടുത്തെ കൗൺസിലേഴ്സ് തന്നെ ഒന്നടങ്കം രംഗത്ത് വരേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു. അതാണ് ഇവിടെ ഇന്ന് പ്രകടമാകുന്നത്.
കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K R Vidyasagar, L K Manoj, നഗരസഭ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Methala area president Prajeesh Chaliyil, Pullut area president Shajan, Lokamalleswaram area secretary Santhosh തുടങ്ങിയവരും കൊടുങ്ങല്ലൂർ നഗരസഭ കൗൺസിലർമാരും പ്രവർത്തകരും പങ്കെടുത്തു. പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു സ്വാഗതം പറഞ്ഞു. മേത്തല ഏരിയ പ്രസിഡന്റ് പ്രജീഷ് ചളിയിൽ നന്ദി പറഞ്ഞു.